വടകര ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ 7 വർഷങ്ങൾക്ക് ശേഷം ഓവറോൾ കിരീടം തിരിച്ചുപിടിച്ച് അഴിയൂർ ഗ്രാമപഞ്ചായത്ത്. വിജയത്തിന്റെ ഭാഗമായി ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി പഞ്ചായത്ത് ഓഫീസിന് സമീപം സമാപിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ 7 വർഷങ്ങൾക്ക് ശേഷം ഓവറോൾ കിരീടം തിരിച്ചുപിടിച്ച അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തി. ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി പഞ്ചായത്ത് ഓഫീസിന് സമീപം സമാപിച്ചു. പരിപാടിയിൽ ജനപ്രതിനിധികൾ, കലാകായിക പ്രതിഭകൾ, ക്ലബ്ബ് ഭാരവാഹികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, അനിഷ ആനന്ദസദനം, സാജിദ് നെല്ലോളി, ഫിറോസ് കാളാണ്ടി, സാലിം പുനത്തിൽ, സജീവൻ CM, Jayachandran KK, Preetha PK, Pradeep Chombala, Mustafa Naduchalil, SP Mustafa, Zeenath Basheer, Bindu Jason, Nikhil Raj K, Safeer KK, Ranjith Kumar KK, Shini PK തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.